ഹലോ ദോസ്തോ, welcome back to Hindi Uni. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നേ എന്നതിന്റെ ഉപയോഗങ്ങളാണ്. അമ്മാനെ, മാനെ, രാധാനെ, രാജുനെ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ സെന്റൻസുകൾ ആരെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ ഒക്കെ, അല്ലേ? ഈ നേ എന്നതിന്റെ അർത്ഥം എന്താ വരുന്നത്, അതെവിടെയൊക്കെ ചേർക്കുന്നത് നിങ്ങൾക്കറിയാവോ? അപ്പം നമ്മൾ ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നേ എന്നതിന് പ്രത്യേകമായിട്ടൊരു അർത്ഥമില്ല, ഒരു അർത്ഥവുമില്ലാത്ത ഒരു പ്രത്യയമാണ്, ഒരു വിഭക്തി പ്രത്യയമാണ് നേ എന്നത്. എന്നാൽ ഇത് നാമങ്ങളുടെ കൂടെയാണ് ചേർക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് അമ്മാനെ, പാപ്പാനെ, രാധാനെ, ജോണിനെ, അങ്ങനെ ഓരോന്ന് നാമങ്ങളുടെ കൂടെയാണ് നേ ചേർക്കുന്നത്. ഇനി ഇത് പാസ്റ്റ് ടെൻസിലാണെങ്കിലാണ് നമ്മൾ ഇത് ചേർക്കുകയും ചെയ്യുക. അതായത് കഴിഞ്ഞു പോയ ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേ ചേർത്ത് കൊടുക്കുക. നമുക്കിതിന് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ഉദാഹരണത്തിന് രാധ പറഞ്ഞു, രാധ പറഞ്ഞു എന്നതിനെ നമ്മൾ Hindi-ലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ രാധ കഹ എന്ന് നമുക്ക് പറയാം, അല്ലേ? പക്ഷെ അത് കഴിഞ്ഞു പോയ ഒരു കാര്യമായതുകൊണ്ട് രാധ കഹ എന്ന് പറയുന്നതിനേക്കാളും രാധാനെ കഹ എന്നാണ് അതിന്റെ കൃത്യമായ രൂപം വരുന്നത്. പിന്നെ നമുക്ക് അടുത്തൊരു ഉദാഹരണം നോക്കാം. ജോൺ ചോദിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ജോൺ പൂച്ച എന്ന് പറയുന്നതിന് പകരം ജോണിനെ പൂച്ച എന്ന് പറയാം. മാനെ കഹ, അമ്മാനെ കഹ, പാപ്പാനെ പൂച്ച, പാപ്പാനെ ബോല എല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്. പറഞ്ഞു, വിളിച്ചു എന്നിങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ കാര്യങ്ങളെ പറയുമ്പോൾ നാമത്തിന് ശേഷം നേ ചേർത്ത് കൊടുക്കാം. ചില കാര്യങ്ങളിൽ ഇത് ഇങ്ങനെയുമല്ല, കഴിഞ്ഞുപോയ എല്ലാ കാര്യങ്ങളും സെന്റൻസ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും നേ ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഉദാഹരണത്തിന് ഞാൻ അവിടെ നിന്നും പുറപ്പെട്ടു എന്ന് പറയാൻ നമുക്ക് മേ വഹാസെ നിക്കല എന്നാണ് പറയാ. അത് കഴിഞ്ഞുപോയ കാര്യമാണെങ്കിലും നമ്മൾ അവിടെ മേനെ വഹാസെ നിക്കല എന്ന് പറയില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ സിമ്പിളായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രിയാരൂപം ഒരു പാസ്റ്റ് ടെൻസിലുള്ളത് നിങ്ങളും ഒന്ന് കമന്റ് ചെയ്യുക. മിൽത്തെ ഹെ അഗലെ വീഡിയോ മേ, തബ് തക് കെ ലിയേ ബൈ ബൈ.